S I R നടപടികൾക്ക് പിന്നാലെ മാത്യു ടി തോമസ് എം എൽ എക്ക് വോട്ടില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എം എൽ എയുടെ പേരില്ല. പരാതി നൽകുമെന്ന് മാത്യു ടി തോമസ് വ്യക്തമാക്കി. ആദ്യം പ്രതികരണത്തിലേക്ക്.
രണ്ടായിരത്തി രണ്ടിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കാണുന്നില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. രണ്ടായിരത്തി രണ്ടിലെ I D കാർഡിന്റെ കൈവശമുണ്ട്. Election I D card, I D number കൊടുത്തിട്ടുണ്ട്. ആ, തിരുവല്ല നിയോജകമണ്ഡലത്തിലെ നിരവധി ആ, പോളിംഗ് സ്റ്റേഷനുകളിൽ അതുമായി ബന്ധപ്പെട്ട ആ, വോട്ടേഴ്സ് ലിസ്റ്റ് പരിശോധിച്ചിട്ട് പേര് കാണുന്നില്ല എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അറിയിക്കുന്നത്. ഞാനത് സംബന്ധിച്ച് പി ആർ ഒയ്ക്ക് പരാതി കൊടുക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. പി ആർ ഒയുടെ പരാതി തീർച്ചയായും ചീഫ് ഇലക്ടറൽ ഓഫീസറായ ആ, കെ- ഇലക്ഷൻ കമ്മീഷന്റെ പ്രതിനിധി എന്ന നിലയിൽ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് അതിന്റെ പരാതി കൊടുക്കും.
എ വി ജയശങ്കർ പത്തനംതിട്ടയിൽ നിന്ന് ചേരുകയാണ്. ജയശങ്കർ എം എൽ എ ആണ്, സജീവ രാഷ്ട്രീയ പ്രവർത്തകനാണ്, മുൻ മന്ത്രിയാണ്. അദ്ദേഹം ആ സമയത്ത് വോട്ട് ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണ് പട്ടികയിൽ നിന്ന് അദ്ദേഹത്തിന്റെ പേര് ഇല്ലാതായത്?
അതായത് പിന്നെ ഈ S I R നടപടികൾ ഇങ്ങനെ പുരോഗമിക്കുമ്പോഴാണ് തിരുവല്ല എം എൽ എ ഇങ്ങനെ ഗൗരവകരമായ ഒരു ആരോപണവുമായി രംഗത്ത് വരുന്നത്. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരില്ല എന്നാണ് മാത്യു ടി തോമസ് നിലവിൽ പറയുന്നത്. വോട്ടർ പട്ടിക രണ്ടായിരത്തി രണ്ടിലെ ഇത് അടിസ്ഥാനമാക്കിയാണ് നിലവിൽ S I R നടപ്പിലാക്കുന്നത്. ബി എൽ ഒ ആണ് എം എൽ എയോട് അദ്ദേഹത്തിന്റെ പേര് ഇങ്ങനെ വോട്ടർ പട്ടികയിൽ ഇല്ല എന്ന വിവരം അറിയിക്കുന്നത്. ഈ S I R form പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഘട്ടത്തിലാണ് പരിശോധനയിലാണ് ഈ വിവരം എന്തായാലും അറിഞ്ഞിരിക്കുന്നത്. എല്ലാ തവണയും കൃത്യമായി വോട്ട് ചെയ്യുന്ന ആളെന്നാണ് മാത്യു ടി തോമസ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി രണ്ടിലും സമാനമായ രീതിയിൽ വോട്ട് ചെയ്തിരുന്നു. അന്നത്തെ I D card ഉൾപ്പെടെ എം എൽ എ ഉയർത്തി കാണിക്കുകയും ചെയ്യുന്നു. എന്തായാലും വിഷയം അതീവ ഗൗരവമെന്നും ഇങ്ങനെ സമാനമായ രീതിയിൽ ഏതെങ്കിലും സാങ്കേതിക പിഴവ് മൂലം തന്റെ വോട്ട് നഷ്ടപ്പെട്ടതാകാം, ഇല്ലെങ്കിൽ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നൊക്കെയാണ് എം എൽ എ എന്തായാലും പറയുന്നത്. വിഷയവുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതിയുമായി മുന്നോട്ട് പോകാനാണ് എം എൽ എയുടെ നിലവിലെ തീരുമാനം. എന്തായാലും വളരെ ഗുരുതരമായൊരു ആരോപണമാണ്, അല്ലെങ്കിൽ ഒരു പരാതിയാണ് Thiruvalla M L A Mathew T Thomas നിലവിൽ ഉന്നയിക്കുന്നത്.
എസ് എസ് I ആറുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അക്കൂട്ടത്തിൽ എം എൽ എക്ക് രണ്ടായിരത്തി രണ്ടിൽ വോട്ടില്ല എന്നൊരു കാര്യമാണിപ്പോൾ മാത്യു ടി തോമസ് വ്യക്തമാക്കുന്നത്. ഇതിൽ പരാതിയുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. എ വി ജയശങ്കറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.